ഹായ് ഗായ്സ്, അപ്പം ഈ ഒരു വീഡിയോ ഞാൻ പെട്ടെന്നൊരു തീരുമാനമാണ് ചെയ്യാമെന്ന്. എൻ്റെ സാഹചര്യങ്ങളെല്ലാം വളരെ മോശമാണ് വീഡിയോ എടുക്കാനുള്ളത്. എൻ്റെ കൊച്ചിത് ഇല്ലേ അവിടെ ഇരിക്കുന്നു, ഹസ്ബൻഡ് ഇതേ അവിടെ ഇരുന്ന് PS5 കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ
Che cosa stai dicendo? Fai PS5.
നീ എന്തിനാ?
Vaffanculo, vai con mamma tu.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഒരു മിനിറ്റ്. അപ്പം ഈ വീഡിയോ വന്നിട്ട് ഞാൻ ഇടാനുള്ള കാരണം എനിക്ക് ഇന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഡയബറ്റീസ് കൺട്രോൾ ചെയ്തതെന്ന്, ഷുഗർ എങ്ങനെയായിരുന്നു കൺട്രോൾ ചെയ്തതെന്ന് ചോദിച്ചിട്ട് ഒരു കമൻറ്റ് വന്നായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ഈ ഒരു ഷുഗർ ആണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോയ്ക്ക് 1 മില്യണിൽ കൂടുതൽ വ്യൂ പോയിട്ടുണ്ട് അതിന്. അപ്പം അതിൽ തന്നെ എനിക്ക് തോന്നണ ഒത്തിരി പേര് എനിക്ക് എന്താ പറയുക മെസ്സേജ് അയച്ചു, എങ്ങനെയായിരുന്നു അങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഇഷ്ടംമാതിരി പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇത് മാത്രം, അതായത് ഞാൻ ഇൻസുലിൻ പമ്പിനെ പറ്റി പറയുന്ന വീഡിയോസൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഇതിനെപ്പറ്റി പറയും. അതുപോലെ തന്നെ പ്രഗ്നൻസി ആ ഒരു എന്താ ഹോസ്പിറ്റലിൻ്റെ ആ ഒരു വീഡിയോ ഇല്ലേ, അതിലൊക്കെ ഞാൻ ജസ്റ്റ് ഇതിനെപ്പറ്റി പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ എന്താ പറയുക ഈ ഒരു ടോപ്പിക്ക് മാത്രം ഞാൻ ഫോക്കസ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇവിടെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ എന്താ പറയുക, ഞാൻ ഷുഗർ പേഷ്യൻ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വെൽ പ്ലാൻഡ് ആയിരുന്നു ഈ ഒരു കാര്യം. ഞങ്ങൾക്ക് കുട്ടി വേണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തത് തന്നെ. അങ്ങനെ നമുക്ക് എന്താ പറയുക ഷുഗർ കൺട്രോൾഡ് ആയിരുന്നു ആ സമയത്ത്. അത്ര കൺട്രോൾ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഫാസ്റ്റിങ്ങിൽ 100-ന് താഴെയും അതുപോലെ തന്നെ ആഫ്റ്റർ ഫുഡ് 140-നും താഴെയുമായിരിക്കണം വരേണ്ടത്. ആഫ്റ്റർ ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിച്ച് 2 മണിക്കൂറിന് ശേഷം 140-ന് താഴെയായിരിക്കും വരേണ്ടത്. നിങ്ങൾക്കറിയാം ഈ സ്ട്രിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരു കാരണവശാലും അങ്ങനെ കൺട്രോൾഡ് ആക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആസ് എ പേഷ്യൻറ്റ് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പം ഡോക്ടേഴ്സിന് പറയാൻ ഭയങ്കര എളുപ്പമായിട്ടുള്ള കേസാണ്. ഈവൻ അലസി വരുന്ന എൻ്റെ അടുത്ത് പറയും നീ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ചീത്ത പറയും. എൻ്റെ എല്ലാ പേഷ്യൻസും നന്നായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്, നിനക്ക് മാത്രമുള്ള ഈ ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞാൽ എന്നെ കണ്ണ് പൊട്ടിക്കുന്ന ചീത്ത അലസിയോ പറയുമായിരുന്നു. ഞാൻ പറഞ്ഞ അലസിയില്ല, ഞാൻ നന്നായിട്ട് തന്നെയാണ് ഡയറ്റ് നോക്കുന്നത്, ഞാൻ ഇടയിൽ ഒരു സാധനം കഴിക്കാറില്ല. ആ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ ഒഴിച്ചായിരുന്നു. പിന്നെ ഈ ഇതിൻ്റെ ഇടയിൽ ആ ഒരു വൊമിറ്റിങ് വല്ലാത്തൊരു എന്താ പറയുക, എല്ലാവർക്കും പ്രഗ്നൻസി ജേണി ഭയങ്കര നല്ലതാണെന്നൊക്കെ പറയുന്നത്. പക്ഷേ എൻ്റെ കേസിൽ പ്രഗ്നൻസി ജേണി ഭയങ്കര മോശം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അലേനെ ഒരു ഭാഗത്ത് കണ്ണു പൊട്ടിക്കുന്ന ചീത്ത പറയുമായിരുന്നു. കാരണം അല വരുമ്പോൾ എന്താ പറയുക ഇൻസുലിൻ പമ്പെടുത്ത് ഇതിന് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വ്യത്യാസം കാണുമ്പോൾ തന്നെ അലസ്യു പറയുന്നത് ഫുഡ് കഴിച്ചിട്ടാണ്, ഫുഡ് കഴിച്ചിട്ടാണ് അങ്ങനെ. പക്ഷെ ഞാൻ സത്യത്തിൽ അങ്ങനെ ഫുഡ് കഴിച്ചിട്ടൊന്നും അല്ലായിരുന്നു, എനിക്കറിയത്തില്ല എന്താ കൺട്രോൾഡ് ആവാതിരുന്നതെന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇനി ഇതിനെപ്പറ്റി പറയാം. ഒന്നാമത്തെ കേസ്, നിങ്ങൾ ഇപ്പം ഷുഗർ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം ടൈപ്പ് 1 ആയാലും ടൈപ്പ് 2 ആയാലും, എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു ഷുഗർ പേഷ്യൻ്റ് എന്ന രീതിയിൽ ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ സ്ട്രിപ്പിൽ നോക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രിപ്പിൽ നമുക്ക് ഒരു ദിവസം 4 സ്ട്രിപ്പ് നോക്കാൻ പറ്റും അല്ലേ? സ്ട്രിപ്പ് നല്ല എക്സ്പെൻസീവ് ആയിട്ട് തന്നെയുള്ളൊരു സംഭവം തന്നെയാണ് ഈ സ്ട്രിപ്പ്. അതിലും ഭേദം നിങ്ങൾ ബെറ്റർ ആയിട്ട് ഒരു സെൻസർ വാങ്ങും. സെൻസർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് റീഡിങ് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളുടെ കൊച്ചിന് വേണ്ടിയല്ലേ, അപ്പം ഇച്ചിരി പൈസ പൊക്കോട്ടെ കുഴപ്പമില്ല എന്ന് തന്നെ അങ്ങ് വിചാരിച്ചിട്ട് എന്താ പറയുക, സെൻസർ വാങ്ങാം. ഇൻസുലിൻ പമ്പ് വാങ്ങണ്ട, കാരണം ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് നമ്മുടെ കയ്യിൽ ആ ഒരു എമൗണ്ട് ഉണ്ടാവണമെന്നില്ല നമുക്ക് ഇൻസുലിൻ പമ്പ് വാങ്ങാനായിട്ട്. പിന്നെ ഇൻസുലിൻ പമ്പ് വാങ്ങിയാലും അത്രയും പറയുന്ന പോലെ പെർഫെക്റ്റ് ആയിട്ടൊന്നല്ലായിട്ട് ഇൻസുലിൻ പമ്പ് ഇത്രയും ലക്ഷം കൊടുത്ത് വാങ്ങിയിട്ട് അത് അത്ര നന്നായിട്ടൊന്നുമല്ല ഇൻസുലിൻ പമ്പ് കൊണ്ട് പോകുന്നത്. ഇൻസുലിൻ പമ്പായിട്ട് അത്ര നന്നായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഡയറ്റ് എടുക്കണം, അതൊരു കാര്യം. അപ്പം എൻ്റെ കേസിൽ അലസ്യവും എനിക്ക് ഡയറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഡയറ്റ് വെച്ച് പല പറയുന്ന ഒരു ഇൻസുലിൻ ഈ ഒരു ഇത്ര എന്താ പറയുക ഇൻസുലിൻ എടുക്കാൻ പാടുള്ളൂ, നീ ഫുഡിന് മുമ്പ് 7 യൂണിറ്റ് എടുക്കാൻ പാടുള്ളൂ. പിന്നെ ആ ഒരു എന്താ പറയുക 60 ഗ്രാം പാസ്ത, അല്ലെങ്കിൽ 60 ഗ്രാം പാസ്തയ്ക്ക് പകരമാണെന്നുണ്ടെങ്കിൽ 60 ഗ്രാം റൈസ്, പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് എന്താ പറയുക മീറ്റ് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പിന്നെ അതിപ്പം നിങ്ങൾക്ക് ആ സ്ഥലത്ത് ചിക്കൻ കുറച്ച് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബീഫ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, ബീഫൊക്കെ കഴിക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും അതായത് നന്നായിട്ട് കുക്ക് ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ കഴിക്കാനായിട്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഫ്രൂട്ട്സ്, അത് ഇന്ന ഫ്രൂട്ട്സ് ഉണ്ടാവും ഇത്ര ഗ്രാമേ കഴിക്കാൻ പാടുള്ളൂ എന്നുണ്ട്. അതൊക്കെ ഒരു ഡയറ്റ് ഉണ്ട്. ആ ഡയറ്റിൻ്റെ ഒരു ഞാൻ ഈ വീഡിയോസിൽ എവിടെയെങ്കിലും ഞാൻ ഈ എന്താ പറയുക ഡയറ്റിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ഒന്ന് ഇതാക്കിയിട്ട് നോക്കി, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്കത് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. പക്ഷെ എൻ്റെ ഡയറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ എൻ്റെ ഡയറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റാലിയൻ ഭാഷയിലാണ് ഒന്നാമത്തെ കേസ്, ഇറ്റാലിയൻ ഫുഡുകൾ തന്നെയായിരുന്നു എൻ്റെ ഡയറ്റ്. അപ്പം ഞാനങ്ങനെ അലയുടെ ഡയറ്റൊക്കെ ഫോളോ ചെയ്ത് പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഒട്ടും തന്നെ കൺട്രോൾഡ് ആയിരുന്നില്ല. എനിക്ക് 275 പോയിട്ടുണ്ട്, ഏകദേശം 300-നടുത്തൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ 400ഒന്നും പോയിട്ടില്ല, പക്ഷെ 300-നടുത്തൊക്കെ പോയിട്ടുണ്ട്, 300-ന് മേളിലും പോയിട്ടുണ്ട് ഒരു പ്രാവശ്യം. അപ്പം ഈ ഒരു സമയത്ത് എന്നെ ഗൈനക്കോളജിസ്റ്റ് കണ്ണ് പൊട്ടിക്കുന്ന ചീത്ത പറയുമായിരുന്നു, അലസോ അതിൻ്റെ അപ്പുറം എന്നെ ചീത്ത പറയുമായിരുന്നു. പക്ഷേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഭയങ്കര ലൈറ്റായിട്ട് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്, അതനുസരിച്ച് ഇൻസുലിൻ എടുക്കുന്നുണ്ട് ഞാൻ, എന്നിട്ടൊന്നും കൺട്രോൾഡ് ആയിരുന്നില്ല. അപ്പം പിന്നെ ഞാൻ ചെയ്ത സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഈ പല പറഞ്ഞ രീതി തന്നെ ഞാൻ കഴിക്കുള്ളൂ, അല്ലെ എടുത്തു വെച്ചിട്ട് പോകും. ഇതേ കഴിക്കാൻ പാടുള്ളൂ, നീ ഇന്ന സമയത്ത് ഇതേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അല എടുത്തു വെച്ചിട്ട് പോകും. ഞാനത് അല പറഞ്ഞ പോലെ തന്നെ ആ ഒരു എമൗണ്ടിൽ എന്താ പറയുക ഇൻസുലിനും എടുത്തിട്ട് ആ ഒരു റേഷ്യോയിൽ ഇൻസുലിൻ എടുത്തിട്ട് പോലും കൺട്രോൾഡ് അല്ല. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻസർ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ, അപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് റീഡിങ് കിട്ടുമല്ലോ. ആ റീഡിങ് അനുസരിച്ച് ഞാൻ പുറത്തുനിന്ന് ഇൻസുലിൻ എടുത്തെടുത്ത് കൊടുക്കും. ഇത്തിരി അങ്ങ് മേലോട്ടേക്ക്, അതായത് ഷുഗർ കയറുന്നു എന്ന് കാണുമ്പോൾ 0.5 അങ്ങനെയൊക്കെ എടുത്ത് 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 അത് ആ ഒരു ലെവലിലാക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് ഞാൻ മാക്സിമം എൻ്റെ ആ ഒരു പ്രഗ്നൻസി ജേർണിയിൽ ഷുഗർ ഞാൻ കൺട്രോൾഡ് ആക്കിയത്. അല്ലാത്ത പക്ഷം നമ്മൾ ഇൻസുലിൻ പമ്പ് കൊടുക്കുമെന്ന് പറഞ്ഞ് നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിപ്പുണ്ടാവുള്ളൂ. ഇൻസുലിൻ പമ്പിൻ്റെ ഇഷ്ടത്തിന് മാത്രമേ കൊടുക്കുള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും അതൊരു മെഷീനാണ്, നമ്മുടെ പോലെ പ്രവർത്തിക്കാനുള്ള കഴിവൊന്നും അതിനില്ല. അത് ഇവിടുന്ന് എന്താ പറയുക, ഈ സെൻസറിൽ നിന്നുള്ള റിസൾട്ട് കിട്ടി അത് അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെയാണ് അത് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രൊസീജിയർ ഉണ്ട്, ആ രീതി ഫോളോ ചെയ്താണ് അത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ റിസ്ക് എടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ ഞാൻ പറയണത് നിങ്ങൾ സ്ട്രിപ്പും യൂസ് ചെയ്യേണ്ട, കാരണം സ്ട്രിപ്പ് യൂസ് ചെയ്ത് നിങ്ങൾക്ക് 4 നേരത്തെ ഷുഗർ മനസ്സിലാവും. അതിൻ്റെ ഇടയിലുള്ള ഷുഗറൊക്കെ എങ്ങനെയാണെന്ന് ആര് കണ്ടു? അപ്പൊ അത്രയും റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. അപ്പൊ ഞാൻ പറയുന്നത് സെൻസർ യൂസ് ചെയ്യുക, ഏതെങ്കിലും ഒരു നല്ല ബ്രാൻഡിന്റെ സെൻസർ നോക്കിയിട്ട് ഗൂഗിൾ ചെയ്യുക. അതുപോലെ ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കണ്ടിട്ട് അവർ പറയുന്ന അത് നോക്കിയിട്ട് അവരോടൊക്കെ ചോദിച്ചിട്ട്, ഒരു നാട്ടിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും ഡോക്ടറിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ട് നല്ലൊരു എന്താ പറയുക സെൻസർ എടുക്കുക, സെൻസർ യൂസ് ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂസ് റിസൾട്ട് കിട്ടും. അതനുസരിച്ച് നിങ്ങൾ ഫുഡും ഡയറ്റും ഫോളോ ചെയ്യുക. ഡയറ്റിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ഇൻസുലിൻ എടുത്തെടുത്ത് പെൻ വെച്ചിട്ട് കുത്തി കുത്തി എടുത്ത് കൊടുക്കുക. ഇൻസുലിൻ പമ്പ് വാങ്ങാൻ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ട കേസ്. പിന്നെ ഇതിൽ വേറെ ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഫോളോ ചെയ്തിട്ടില്ല. ഈ പറയുന്നത് ബ്ലഡ് റിസൾട്ട് നമുക്ക് എന്താ പറയുക, ബ്ലഡിൻ്റെ ആ ഒരു കംപ്ലീറ്റ് റീഡിങ് നമുക്ക് കിട്ടുന്നതുകൊണ്ട് ഞാൻ പുറത്തുനിന്നൊക്കെ ഇൻസുലിൻ എടുത്ത് കൊടുക്കുക ചെയ്തത്. പിന്നെ ഫുഡ് നന്നായിട്ട് ഞാൻ കൺട്രോൾ ചെയ്തായിരുന്നു. ഡയറ്റ് ഇപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഞാൻ ഡയറ്റ് എടുത്തായിരുന്നു. ഏകദേശം ഒരു ആലയുടെ ഡയറ്റാണ് ഞാൻ ഏകദേശം എന്താ പറയുക ഒരു 7 മാസം വരെ ഞാൻ ഫോളോ ചെയ്ത്. അത് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും എനിക്ക് എന്താ പറയുക അലയുടെ ഡയറ്റ് ഫോളോ ചെയ്തിട്ടൊന്നും എൻ്റെ ഷുഗർ കൺട്രോൾഡ് അല്ലാത്തതുകൊണ്ട് ഗൈനക്കോളജിസ്റ്റ് അലയും കൂടി പറഞ്ഞു വന്നാൽ വേറൊരു ഡോക്ടർ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സീനിയർ ഡോക്ടറെയാണ് കണ്ടത്. പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കാരത്തി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്നോട് ചോദിച്ചു, എന്തൊക്കെയാണ് നിനക്ക് ഇഷ്ടം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം, എന്നാൽ ഇത് തന്നെ നീയും ഫോളോ ചെയ്യുന്നു പറഞ്ഞു ചോദിച്ചു. പുള്ളിക്കാരത്തിയുടെ ഒരു ഡയറ്റ്, ആ ഡോക്ടറിൻ്റെ ഒരു ഡയറ്റ് എനിക്ക് തന്നു. അതും ഞാൻ ഫോളോ ചെയ്തിട്ട് അലയുടെ പോലെ തന്നെയായിരുന്നു. ആ ഒരു ടൈമിൽ എങ്ങനെയായിരുന്നു ഷുഗർ അതുപോലെ തന്നെയായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ പുറത്തുനിന്ന് ഇൻസുലിൻ എടുത്ത് കൊടുത്ത് കൊടുത്ത് അങ്ങനെ കൺട്രോൾഡ് ആക്കിയാണ് ചെയ്തത്. എൻ്റെ കുട്ടിക്ക് ഈ നിമിഷം വരെ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നം, എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് എൻ്റെ കൊച്ചിന് ഇതുവരെയായിട്ടും ഷുഗർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും അവനുണ്ടായിട്ടില്ല. അവനാകെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഡ്നിയുടെ പ്രശ്നമുണ്ട്. അത് വന്നിട്ട് അത് എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് വന്നതല്ല, നമ്മുടെ 5th month സ്കാനിങ്ങിന് നമുക്കറിയാൻ പറ്റുമല്ലോ, ഓർഗൻസ് ഒക്കെ ചെക്ക് ചെയ്യുമല്ലോ. അപ്പം കണ്ടതാണ് നമ്മൾ അവൻ്റെ കിഡ്നിക്ക് ഡൈലേഷൻ ഉണ്ടെന്ന്. അപ്പം കിഡ്നി വലുതാണ്. അപ്പം അതിൻ്റെ സർജറി ചെയ്യാനിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്, കൺട്രോൾഡ് ആക്കണം, കൺട്രോൾഡ് ആക്കാതിരിക്കരുത്, അത് വേറൊരു സത്യം. നിങ്ങൾ കൺട്രോൾഡ് തന്നെ ആക്കിക്കൊണ്ടിരിക്കണം. നമുക്കിതിലൊരു റിസ്ക് എടുക്കാൻ പറ്റില്ല, നമ്മുടെ കുട്ടിയുടെ ലൈഫാണ്. കാരണം നമുക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ കൊച്ചിന് വന്നാൽ നമുക്ക് സഹിക്കില്ല. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം എനിക്കും എൻ്റെ പാൻക്രിയാസിൻ്റെ അസുഖമായിട്ട് നമ്മൾ ജനറ്റിക് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു കുട്ടിക്കും ഉള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നേരമാണ് ഞാൻ ഓ എൻ്റെ കൊച്ചിന് ഈ അസുഖം വരുമല്ലോ എന്ന് വിചാരിച്ചു. അത്രയും നാളെ എനിക്ക് ഈ അസുഖം ഉണ്ടായിട്ട് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല, പക്ഷെ എൻ്റെ കൊച്ചിന് വരുമല്ലോ എന്ന് വെച്ചപ്പോൾ ഞാൻ അവിടെ കിടന്ന് ഉരുകി. അപ്പം നമുക്കറിയാൻ പറ്റും നമ്മുടെ കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിന് എന്തെങ്കിലും വരുമ്പോൾ എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്, വല്ലാത്തൊരു വേദന. ആരും അപ്പുറത്ത് നിന്നൊക്കെ നമ്മളെ അങ്ങനെയല്ല ഇങ്ങനെയാണ് നീ സമാധാനമായിട്ട് ഇരിക്കുന്ന അവർക്ക് പറയാൻ പറ്റുള്ളൂ. ആ വേദന നമ്മൾ തന്നെ തിന്നേണ്ടത്, അത് വേറെ കാര്യം. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങളുടെ കൊച്ചു ഫ്യൂച്ചറിൽ വിഷമിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറ്റ് നല്ല രീതിയിൽ തന്നെ കൺട്രോൾ ചെയ്യണം. ഞാൻ നല്ല രീതിയിൽ തന്നെ എന്നാലാവുന്ന രീതിയിൽ ഞാൻ നോക്കിയിട്ടുണ്ട് എൻ്റെ ഡയറ്റ്, അങ്ങനെയാണ് പോയത്. അപ്പം ഇതൊക്കെയാണ് കഥകൾ. പ്രത്യേകിച്ച് എന്താ പറയുക, ഞാൻ ഡയറ്റ് ഇടാം, നിങ്ങളത് ഫോളോ ചെയ്യുക. പിന്നെ നാട്ടിലത്തെയും ഇവിടുത്തെയും ഭയങ്കര വ്യത്യാസമുണ്ട് ഫുഡുകൾ തമ്മിൽ. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലെ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ നാട്ടിലെ മറ്റേ ദോശയിലും അപ്പത്തിലൊക്കെ എന്തോരം കാർബോ ആണെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. അപ്പം അവിടുത്തെ ഡയറ്റ് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇനിയിപ്പോൾ അത് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എൻ്റെ ഈ ഡയറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതുപോലെ തന്നെ ഫോളോ ചെയ്യുക. പിന്നെ ഈ പറയണ പോലെ സെൻസർ തന്നെ ഞാൻ പറയുള്ളൂ, സെൻസറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടീനെ സേവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നേ ഞാൻ പറയുള്ളൂ. അത് നല്ല ബ്രാൻഡിൻ്റെ സെൻസർ വാങ്ങണം, ഏതെങ്കിലും ഒരു പൊട്ട ബ്രാൻഡിൻ്റെ വാങ്ങിയിട്ട് അവസാനം വിഷമിക്കരുത്. അപ്പം അങ്ങനെ സെൻസർ വാങ്ങുക, അമ്മയും കുട്ടിയൊക്കെ ഹെൽത്തി ആയിട്ടൊക്കെ ഇരുന്നോളും. എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കാരണം ഞാനിങ്ങനെ അസുഖം വന്നപ്പം നമ്മളിഷ്ടമാതിരി ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോയപ്പോൾ അവർ നമ്മളിങ്ങനെ അത് റിസ്ക് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞത് ശരിയാണ്, അവർ പറയുന്നതിൽ കാര്യമുണ്ടില്ല എന്നല്ലേ ഞാൻ പറയുന്നത്. പക്ഷെ എന്നാലും നമുക്ക് ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ളൊരു ഹോപ്പ് എന്നുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കാണ്ടിരിക്കുക. Okay, bye.